അപ്പം നമ്മളിന്ന് ബ്ലൗസിൻ്റെ നെക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. സിമ്പിളായിട്ടുള്ള ഡിസൈനാട്ടോ. നമുക്ക് തന്നെ ഇങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം എന്തിട്ടൊക്കെ വേണ്ടേന്നുള്ളത്. അപ്പം നമുക്ക് വേണ്ട ഐറ്റംസ് ഇതാ ഇതുപോലെ ഇത് ഒട്ടിച്ച് വെക്കുന്ന കേട്ടോ. നമ്മൾ തുന്നേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയുള്ളൊരു ഷെല്ല് പോലെ നല്ല വർക്കാണ് കേട്ടോ ഇതും. അതുപോലെ തന്നെ ഗോൾഡൻ മണി മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇത് മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഇതിനൊക്കെ ഒരു ട്വൻറ്റി റുപ്പീസൊക്കെ വരുള്ളൂ കേട്ടോ ഈ മണികൾക്കൊക്കെ. റേറ്റ് നല്ല കുറവ് തന്നെയാണ്. പിന്നെ ഇതിനും അതെ, ഏകദേശം എല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ ഇതിലിപ്പോൾ ബ്ലൂ അല്ല നമ്മുടെ ഗ്രീനിന് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നെക്കിന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സിമ്പിൾ ഡിസൈനും ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസൈൻ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് നമുക്ക് നമുക്ക് നൂല് വേണം. നൂലെന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള. ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൂചി മേടിക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കനം കുറഞ്ഞ സൂചി വേണം ഇതിന് മേടിക്കാനായിട്ട്. നമ്മൾ സാധാരണ മേടിക്കുന്ന നല്ല കട്ടിയുള്ള സൂചി ഇതിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് വേണ്ട സൂചി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നല്ല കനം കുറഞ്ഞ സൂചി നമുക്ക് മേടിക്കാൻ കിട്ടും. എന്നാലേ നമുക്ക് ഈ മണികളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നോർമൽ സൂചി ഞാൻ കാണിച്ചു തരാം. ഹെമ്മിങ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സൂചിയും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ നോക്കിയേ. കണ്ടോ, നമുക്കിത് നല്ല ഇങ്ങനത്തെ നല്ല സ്റ്റേഷനറി കടയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇത്ര സിമ്പിളായിട്ടുള്ള സൂചികൾ, നല്ല കനം കുറഞ്ഞ സൂചിയാണ്. ഇതിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഈ മണികളൊന്നും കയറില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദേ ഇങ്ങനത്തെ സൂചിയാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ സാധാരണ നൂലും ഇതുപോലത്തെ രണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അതായത് നമുക്ക് നമ്മുടെ വർക്ക് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നൂലിൽ നിന്ന് കുറച്ചധികം തന്നെ എടുക്കാം. നമുക്ക് നെക്ക് ഫുള്ളും ഒരു മുക്കാൽ ഭാഗത്തോളം ചെയ്യുള്ളൂ. നമ്മൾ കാൽഭാഗം നമ്മൾ സാരി ഉടുക്കുമ്പോൾ കാണില്ല. ബ്ലൗസിനാണ് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നൂല് ആവശ്യത്തിനുള്ളത് എടുക്കാം. ബാക്കി ഞാൻ ചെയ്യുന്നത് കാണിക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം കുറച്ച്. അല്ല, നമുക്ക് പാക്കറ്റിൽ നിന്ന് എടുക്കാനായിട്ട് ഇത്രയ്ക്ക് നമുക്ക് ആവശ്യം വരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഈ മേടിക്കുന്ന അത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ദാ ഇതാണ് കേട്ടോ. ഇതും നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഇത്രയൊക്കെ ആവശ്യം വരുള്ളൂ. നമുക്ക് ബാക്കിയൊക്കെ എടുത്ത് വയ്ക്കാം. ഇതാണ് നമ്മുടെ ഗോൾഡൻ, ഇത് നമ്മുടെ വർക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ നെക്കിൻ്റെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ അറ്റത്തുനിന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സൂചി കോർത്തിട്ടുണ്ട്, നൂലും അതുപോലെ തന്നെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ജോയിൻ ചെയ്ത് ഇങ്ങനെ കൊടുക്കുക.
എന്നിട്ട് നേരെ ഇങ്ങോട്ട് മുകളിലേക്ക് വലിക്കുക.
പിന്നെ അതിലേ കല്ലൊക്കെ കുറവാണ് കേട്ടോ അടുക്കളയിൽ, ചൂട് കാരണം
താഴെ നമ്മൾ കെട്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗോൾഡൻ മണി ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം കോർക്കാം.
ഈച്ച മാത്രമേ ഉള്ളൂ. അല്ല, ഈച്ച മാത്രമേ ഉള്ളൂ. അതന്നെ ഇഴയിലൊന്നും കാണാറില്ല, അങ്ങനെ നടക്കണതും കാണില്ല കേട്ടോ അവിടെ. എപ്പോഴും തീ കത്തിക്കുന്ന കാരണമാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ മോളിൽ ചൂടല്ലേ. ഉം. ഉം.
ഇനി നമുക്ക് നൂല് കെട്ടുപെടാതെ വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട് കേട്ടോ. നൂല് എവിടെയെങ്കിലും ഒന്ന് കെട്ടു തുടങ്ങിയാൽ ഇതൊക്കെ ലൂസായി പോവും. അപ്പോൾ ഈ രണ്ട് മണികൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടു, രണ്ട് ഗോൾഡൻ മണി. അപ്പോൾ ഈ ഗോൾഡൻ മണി ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ താഴെ തന്നെ വീണ്ടും നമ്മൾ സൂചി താഴോട്ടാക്കാം. നമ്മളിങ്ങനെ നല്ലപോലെ വലിച്ചിട്ടൊക്കെ വേണം കേട്ടോ ആക്കാനായിട്ട്, ഇല്ലെങ്കിൽ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാകെ ഭംഗിയിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ താഴോട്ട് സൂചി ഇതാ ഇങ്ങനെ കുത്താട്ടോ, എന്നിട്ട് വലിക്കുക, കെട്ടുപെടാതെ വേണം ആക്കാൻ. ഇനി അത് വലിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെയായിട്ട് വീണ്ടും ഒരു കുത്ത് ഇങ്ങനെ അടിയിൽ നിന്ന് സൂചി അടിയിൽ നിന്ന് എടുക്കുക കേട്ടോ, അടിയിൽ നിന്ന് താഴെയായിട്ട് വേണം. എന്നിട്ട് ഇതാ വീണ്ടും വലിക്കുക. എന്നിട്ട് ഒരു ഗോൾഡൻ മണി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു ഗോൾഡൻ മണി.
അതേ നമ്മുടെ നെക്കിൻ്റെ ഒരു പകുതി പണിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മൂന്ന് മണികൾ വെച്ചിട്ട് ഇതുപോലെ തുന്നിയെടുക്കാം കേട്ടോ. നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് വിടണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ഗ്ലൂ മേടിച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാനുള്ളതാട്ടോ നമ്മൾ ഈ ചെപ്പിലെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ ഷെല്ലുകൾ എടുക്കുക, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അടിയിൽ പശ തേക്കുക, അതിന് ശേഷം ഒട്ടിക്കുക. അങ്ങനെ ദേ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് എഴുത്ത് ചെയ്യണം, കൈ ചെയ്യണം. അതുപോലെ തന്നെ ഇനി ഫ്രണ്ടിൽ നമുക്ക് ഇനിയും വർക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത് ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു മോഡൽ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.